നാടിനെ ഞെട്ടിച്ച കാഞ്ഞിരപ്പള്ളിയിലെ ഷേർലിയുടെയും ജോബിന്റെയും മരണത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവന്നു. രണ്ടുപേരും 8 മാസമായി കൂവപ്പള്ളിയിലെ വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഇടയ്ക്ക് വന്നു പോകുന്ന സഹോദരൻ എന്ന നിലയിലാണ് ജോബിനെ നാട്ടുകാർക്ക് പരിചയമുണ്ടായിരുന്നത്. അതിമനോഹരമായിരുന്ന ഷേർലിയുടെ വീട്ടിനുള്ളിലെ കാര്യങ്ങളൊന്നും ഒട്ടും ശാന്തമായിരുന്നില്ല.
ബൊഗൈൻവില്ല പൂക്കളാൽ നിറഞ്ഞ അതിമനോഹരമായ വീടും പരിസരവും. എന്നാൽ കുളപ്പുളം ഹൗസിംഗ് കോളനിയിലെ ഈ വീട്ടിനുള്ളിൽ ഒരു കാര്യവും ഒട്ടും മനോഹരമായിരുന്നില്ല. ഷേളി മാത്യു കഴിഞ്ഞ മെയ്യിലാണ് ഈ വീട്ടിൽ താമസത്തിനെത്തിയത്. വീട് നിർമ്മാണ സമയം മുതൽ തന്നെ ഇവിടെ എത്തിയിരുന്ന ഷേളി അയൽവാസികളിൽ ചുരുക്കം ചിലരോട് മാത്രമാണ് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തിരുന്നത്. അവർക്കെല്ലാം ഷേളി മാത്യുവിനെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രം. ഭർത്താവ് വിദേശത്തിരിക്കെ മരിച്ചുപോയി എന്നാണ് ഷേളി അവരോട് പറഞ്ഞിരുന്നത്.
ഞാനിപ്പോൾ അയൽപക്കത്ത് അന്വേഷിച്ചപ്പോഴും ഒരു കാറിൽ പോകുന്നു അല്ലെങ്കിൽ നടക്കാൻ ഇറങ്ങുമ്പോൾ കണ്ടാൽ ഒന്ന് ജസ്റ്റ് വർത്താനം പറയുന്നുള്ളതല്ലാതെ അതിനപ്പുറം ഇവരെ പറ്റിയുള്ള മറ്റു വിവരങ്ങളൊന്നും ഈ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കൊന്നും തന്നെ കൃത്യമായിട്ട് അറിയത്തില്ല.
എന്നാൽ കൊലപാതക ശേഷം പോലീസ് വെളിപ്പെടുത്തിയ കഥകളും പരിചയക്കാരോട് ഷേളി പറഞ്ഞിരുന്ന കഥകളും യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ജോബ് ഇടയ്ക്ക് വീട്ടിൽ വന്നു പോകുന്നതേ അയൽവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുള്ളൂ. ആ നിലയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച ഷേളി ജോബിനെ സഹോദരനായി പരിചയക്കാർക്കിടയിൽ വിശ്വസിപ്പിച്ചു. കാറിൽ സന്തോഷത്തോടെ പോകുകയും വരികയും ചെയ്യുന്ന അയൽക്കാരി ഷേളിയെക്കുറിച്ച് നല്ല ഓർമ്മകളാണ് പരിചയമുള്ളവർക്ക്. പൂക്കളോടും മൃഗങ്ങളോടുമൊക്കെ സ്നേഹമുള്ള ഷേളി. ജോബും ഷേളിയും ചേർന്നാണ് ചെടികളും ഫലവൃക്ഷങ്ങളും വീട്ടുമുറ്റത്തും വീടിന്റെ മുകളിലുമായി നട്ടുവളർത്തിയതെന്ന് ചില നാട്ടുകാർ പറയുന്നു. ഞായറാഴ്ച രാത്രിയാണ് കാര്യങ്ങളെല്ലാം തലകീഴായി മറിഞ്ഞത്. പോലീസ് വീട്ടിലെത്തുമ്പോഴാണ് ഭയാനകമായ കാഴ്ച കാണുന്നത്. അയൽവാസിയായ ജെയിംസ് ജോസഫാണ് പോലീസിനൊപ്പം ഷേളിയുടെ വീടിനുള്ളിലേക്ക് പരിശോധനയ്ക്ക് കയറിയത്. രാത്രിയായതുകൊണ്ട് വീട് സീൽ വെച്ച് കാവലേർപ്പെടുത്തി ഉദ്യോഗസ്ഥർ പുറത്തു നിൽക്കുകയായിരുന്നു.
സ്റ്റെയർകേസ് തൂങ്ങിയായിട്ട് ഒരാൾ ചെറുപ്പക്കാരൻ കിടക്കുന്നു. തൊട്ടടുത്ത മുറി അവരുടെ ബെഡ്റൂമിൽ പുള്ളിക്കാരി ഒരു സ്ത്രീ കഴുത്തറുത്താന്ന് തോന്നുന്നു, ചോര ഉൾപ്പെടെ നിലത്ത് കിടക്കുന്നു. മരിച്ചതായിട്ട് അനക്കമൊന്നുമില്ല.
ജോബുമായി വഴക്കുണ്ടായെന്നും തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും ഷേളി മറ്റൊരു സുഹൃത്തിനെ ഞായറാഴ്ച വൈകിട്ട് അറിയിച്ചിരുന്നു. ഈ സുഹൃത്ത് രാത്രി തിരികെ വിളിച്ചെങ്കിലും ഷേളി ഫോൺ എടുത്തില്ല. ഇതോടെ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഞായറാഴ്ച പോലീസ് കാഞ്ഞിരപ്പള്ളിയിലെ വീട്ടിലെത്തുന്നത്. എന്നാൽ അവർക്കെന്തെങ്കിലും ചെയ്യാനാകും മുമ്പ് ദാരുണമായ സംഭവത്തിന് കൂവപ്പള്ളിയിലെ വീട് സാക്ഷിയായിരുന്നു.
45-കാരിയായ ഷേളി മാത്യുവും 38-കാരനായ ജോബ് സക്രിയയും തമ്മിൽ വലിയ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു എന്ന വിവരം പോലീസിന് ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട തർക്കം കൊലപാതകത്തിന്റെ ഒരു കാരണമാണ്. ഷേളിയുടെ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിനോട് ചേർന്ന് കഴുത്തറുത്ത നിലയിലും ജോബിന്റെ മൃതദേഹം സ്റ്റെയർ കേസിൽ തൂങ്ങിയ നിലയിലുമായിരുന്നു. ഇരുവരുടെയും മരണവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്നറിയാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ പോലീസ് ചില അന്വേഷണങ്ങൾ ഇപ്പോഴും നടത്തുന്നുണ്ട്. News desk, News Malayalam.